Hi guys, welcome back to another video. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് Bermuda മാപ്പിലൊരു അടിപൊളിയായിട്ടുള്ള സോളോ സ്ക്വാഡ് ഗെയിം പ്ലേ ആണ്. ഞാനിവിടെ പീക്കിലാണ് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് സ്കാറും കിട്ടി, അതുപോലെ തന്നെ MP40യും കിട്ടി. ഇതേവരത്തെ ഓടി വരുന്നു. സ്കാർ എടുത്ത് ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്ത് പെട്ടെന്ന് ഒരു ഗ്ലൂ ആളം കിട്ടും. അതിനെ ഓടി അങ്ങോട്ട് കയറി പോയിട്ട് നമുക്ക് അവൻ എവിടെയുണ്ട് ഇതേ നിൽക്കുന്ന ആളെ കിട്ടി. MP40 എടുത്ത് ഞെക്കി പിടിച്ച് അവൻ അങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ല ഗൈസ്, ആദ്യത്തെ നോക്ക് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വേറൊരു ഓടി വരുന്ന സൗണ്ട് ഞാൻ കേട്ട് ഇപ്പുറത്ത് വരുമ്പോഴത്തെ ആളെ ഞാൻ സ്പോട്ട് ചെയ്ത് അവനും കുറച്ച് ഡാമേജ് കൊടുത്തു. മറ്റേ ക്യാരക്ടർ ഇട്ടിട്ട് കുറച്ച് ഡാമേജ് കൊടുത്തു. അതിനുശേഷം ചാടി പോകുമ്പോഴത്തേ അവിടെ ഗ്ലൂ ആൾ ഇട്ടു. ജസ്റ്റ് ഒന്നുകൂടി ചാടി അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അതങ്ങ് ഫിനിഷ് ചെയ്യാം. നമുക്ക് അത് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ആദ്യത്തെ നോക്കും ഫിനിഷ് ചെയ്യാം. അങ്ങനെ രണ്ട് നോക്ക് ഫിനിഷ് ആകുമ്പോൾ നമുക്ക് 2 കിലോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് വേറൊരുത്തൻ പുറത്തുനിന്ന് ലൂട്ടടിച്ച് ഇങ്ങോട്ട് വരികയാണ്. നമുക്കെന്തായാലും ഓടി അങ്ങോട്ട് പോയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. പുറത്ത് വേറെ ആരും ഉണ്ടോ? അവനെ ഞാൻ സ്പോട്ട് ചെയ്തു. അപ്പോൾ തന്നെ അങ്ങ് നോക്കും ചെയ്തിട്ടുണ്ട്. വേറെ ആരെയും കാണുന്നില്ല. അവൻ്റെ ടീമൊക്കെ എവിടെയെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. മെഡ്കിറ്റ് അടിക്കാം, ബാഗ് ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, നമുക്ക് ആ നോക്കങ്ങ് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് 3 കിലോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പുറത്തുനിന്ന് ആരെയും കണ്ടില്ല ഗൈസ്. പീക്കിൽ അങ്ങനെ ഒരുപാട് പേര് ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പേര് കണ്ടില്ല. വേറൊരുത്തൻ വന്ന ഉടനെ അവൻ മറ്റേ സോണിയായി ആവിയായി പോയി. അപ്പോൾ അവനെ കൂടെ അങ്ങ് തീർത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 4 കിലോ ആയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് നമ്മുടെ സ്ട്രിപ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലംബോർഗിനി ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്യാം. ഇടിക്കാൻ പറ്റിയില്ല. ജസ്റ്റ് നമ്മുടെ മരത്തിന് വിട്ടൊന്ന് പാർക്ക് ചെയ്തിട്ട് ആളെ ഞാൻ അവിടെ സ്പോട്ട്. അവനെന്താണ്? ഓ ഓ ഓ ഓ ഗായ്സ്, പാവം ചെക്കൻ ഗായ്സ്. അവനവിടെ ഇരിക്കുകയാണ്. ആളെ മനസ്സിലായിട്ടാണോ എന്താണെന്നറിയത്തില്ല. ആ അല്ലല്ല, അതവൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു ഗൈസ്. എന്തായാലും നൈസിലെ അങ്ങ് പണി പാളിപ്പോയി. നമുക്ക് എന്തായാലും ഫിനിഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലൂട്ടൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കാം. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്കാറിലൊരു ചിപ്പ് കിട്ടി. പക്ഷേ താഴത്തെ അടി കിട്ടി. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പാവം ചെക്കൻ. അവൻ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു വെറുതെ ഇരുന്ന് ലൂട്ടടിച്ചിട്ടുണ്ടെന്ന ചെക്കനെ. ഓക്കെ, എന്തായാലും നമുക്ക് ഓടിപ്പോയിട്ട് ആ നോക്കങ്ങ് ഫിനിഷ് ചെയ്യാം. അങ്ങനെ നമുക്ക് 6 കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം വീണ്ടും വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഹിറ്റ് ലിസ്റ്റിനെ പിടിക്കാനായിട്ട് വന്നതാണ്. വരുമ്പോഴത്തേക്കും അപ്പുറത്ത് ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനതിൽ ഇപ്പുറത്തോടി കയറി പോയിട്ടൊന്ന് സ്ട്രാറ്റജി കാണിക്കാൻ നോക്കിയതാണ്. അവന്മാർ ഞാൻ അപ്പുറത്ത് സൈഡിൽ കൂടെ കറങ്ങി വരുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷെ നമ്മൾ ഏറുന്ന് ചാടി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നത് രണ്ടുപേരും കുറച്ച് ഡാമേജ് എടുത്ത് പെട്ടെന്ന് അവിടെ ചാടി. ഞാൻ വിചാരിച്ചു ഞാൻ തീർന്നു, എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുത്തനെ അവിടെ എടുത്തിട്ടുണ്ട്, വേറൊരുത്തൻ ഇവിടെ തുള്ളിച്ചാടി പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്യാരക്ടറൊക്കെ ഇട്ട് ചെക്കന് ആഹാ അവനും ഉണ്ട് കേസ് മറ്റേ ക്യാരക്ടർ. അയ്യോ കുറച്ച് ഡാമേജ്, ഓ കുറച്ചധികം ഡാമേജ് കിട്ടി, കുറച്ച് കൂടിപ്പോയി, കുറച്ചധികമായി പോയി. എന്തായാലും കുഴപ്പമില്ല. നൈസിൽ അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കൊരു സൂപ്പർ മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. പുറകിൽ നിന്ന് അടി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും രണ്ടുപേരുടെ നോക്കാണ്. രണ്ടുപേരും പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് നമുക്കിവിടെ നിന്ന് സ്ഥലം വിടാം ഗൈസ്. അങ്ങനെ നമുക്ക് ഓടിപ്പോയിട്ട് രണ്ടുപേരും അങ്ങ് ഫിനിഷ് ചെയ്യാം, ലൂട്ടൊക്കെ എടുക്കാം. അങ്ങനെ ഞാനിവിടെ ലൂട്ടെടുത്തോണ്ട് നിൽക്കുമ്പോൾ ഞാൻ പുറത്തൊരുത്തനെ സ്പോട്ട് ചെയ്തു. അവൻ അവിടെ തന്നെ അങ്ങ് നോക്കും ചെയ്തു. പിന്നെ അല്ല ഗൈസ്, എന്തല്ലേ. അതിനുശേഷം നോക്കുമ്പോൾ തൊട്ടടുത്തൊരുത്തൻ, അവനാണേലും ഒരു രക്ഷയില്ലാത്ത ഞെക്കി പിടിക്കും. അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അല്ല, അതിനുശേഷം അവിടെ ഗ്ലൂ വാൾ വീണു. നമുക്കെന്തായാലും ഓടി അങ്ങോട്ട് പോയിട്ട് അവിടെ എന്താണ് അവസ്ഥ നോക്കാം. അവിടെ പൊക്കുന്നുണ്ടാവും എന്തായാലും. പിന്നെ അല്ല ഗൈസ്, നമ്മൾ നൈസിലെ മറ്റേ ക്യാരക്ടർ ഇട്ടിട്ട് അവനെ ഇതാക്കിയിട്ടുണ്ട്, ഒന്നുകൂടി നോക്കാക്കിയിട്ടുണ്ട്. ഞാൻ ഓടി കയറുമ്പോഴത്തേക്ക് അവിടെ പൊക്കിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്.
അവിടെ ഒരുത്തൻ കിളി പോയി നിൽക്കുകയാണ്. പാവം ഗൈസ്, 4 പേര് ഉണ്ടായിരുന്നു, അതിലൊരുത്തൻ കിളി പോയി. ഇവന്മാർ പറയുന്നുണ്ട് അവിടെ അടിയടാ അടിയടാ, അവിടെ നിന്ന് ലൂട്ടടിക്കണ്ട, എന്തേലും ചെയ്യടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവന് നെറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ കുറച്ച് സമയം കൊടുത്തു, അവനെന്തായാലും വരട്ടെ, തിരിച്ച് വരട്ടെ ഗൈസ്. തിരിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ വേറെ കൂടെ കിടക്കുന്നുണ്ട്, അവനെ കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് 11 കില്ല് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നമുക്ക് ഈ മാച്ചിൽ 20+ കില്ല് വിത്ത് ബോയ് അടിക്കാൻ പറ്റുമോ ഗൈസ്? ഇതേ അവന് നെറ്റ് വന്ന് ഗൈസ്. ഓ അതേ ഇവിടെ എത്തിയ ആള്. അയ്യോ, എന്തോ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ ഗൈസ് പുള്ളിക്കാരന്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അവനോട് ഗ്ലൂ ആൾട്ട്. ഓ, ഞാനും ജസ്റ്റ് ഷോർട്ട് ചെയ്ത് വെച്ചൊന്ന് ഷോ കാണിക്കാൻ നോക്കിയതാണ്, പക്ഷെ നല്ല അടി കിട്ടി. നെറ്റില്ലെങ്കിലും കുറച്ച് പ്രശ്നക്കാരനാണ് അവൻ. ഓ ഗൈസ്, ഞെക്കി പിടിക്കുന്നുണ്ട്, നല്ല ലൈഫ് കുറഞ്ഞു. എന്തായാലും പെട്ടെന്നൊരു സൂപ്പർ മെഡ്കിറ്റ് അടിക്കാം. ഇങ്ങോട്ട് അവൻ റഷ് ചെയ്ത് വരുന്നില്ല, എന്തായാലും അവിടെ നോക്കുന്നുണ്ട്. ഞാനൊരു മെഡ്കിറ്റ് അടിച്ച് ഇപ്പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഓ ഓ ഓ ആ ഗ്യാപ്പിലൊക്കെ കുടുങ്ങി പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഒരടി ഹെഡ് കൊണ്ടില്ല, ചമ്മിപ്പോയി. ഓക്കെ, വീണ്ടും കുറച്ച് ഡാമേജ്, വീണ്ടും അത്രേ ഉള്ളൂ ഗൈസ്. ഒന്നും പറ്റില്ല ഗൈസ്. എന്തായാലും അവസാനം MP40 വെച്ച് തന്നെ അവനെ തീർക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ 12 കിലോ ആയിട്ട് മുന്നേറുകയാണ്. നമുക്ക് നമ്മുടെ വണ്ടി അവിടെ ഗൈസ്, വണ്ടി എടുത്ത് സ്ഥലം വിടാം. അങ്ങനെ നമ്മൾ വണ്ടിയായിട്ട് നേരെ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ദേവരുത്തം പോകുന്നുണ്ട്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തു. അതിനുശേഷം അവനിങ്ങോട്ട് ചാടി നല്ല അടി തന്നു. ഞാൻ അവനങ്ങോട്ട് ഇതാക്കി വിട്ടു, ആവിയാക്കി വിട്ടു. അതിനുശേഷം നോക്കുമ്പോഴത്തേ അപ്പുറത്ത് ഞാൻ ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവൻ നോക്കാണ്, നോക്കങ്ങ് ഫിനിഷ് ചെയ്യാം, അവൻ പൊങ്ങി വരും ഗൈസ്. ഓക്കെ, അതിനുശേഷം മരത്തിൻ്റെ അവിടെ ഞാൻ ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആളെവിടെ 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 എവിടെ? ദേ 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 ആളെ സ്പോട്ട് ചെയ്തു. ഓ, നല്ല ഹെഡ് കൊടുത്താണല്ലോ, അത് ബഗ്ഗാന്നാ. ഓ ഗൈസ്, അങ്ങനെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ വേറെ തന്നെ അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നല്ല അടി കിട്ടുന്നുണ്ട്, പക്ഷെ അവിടെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് വലിയ ഐഡിയ ഇല്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. രണ്ട് സൈഡ് ഞാൻ അവിടെ ഗ്ലൂ ആൾട്ടോ അതിന് ചാടി, അത് കൊള്ളാം ഗൈസ്. ചാടി അവനൊരു ഹെഡും കൊടുത്തു, പിന്നെ കുറച്ച് ഡാമേജും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനവിടെ ഒരുത്തൻ ഗ്ലൂ ആൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കതിൽ അങ്ങോട്ട് കയറി പോയിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ നോക്കാം ഗൈസ്. ആളെവിടെ? ആൾ ദേ നിൽക്കുന്നുണ്ട്. ഓ ഗൈസ്, അത്രേ ഉള്ളൂ, ഹെഡ് കൊടുത്തു. ദേ ഇപ്പം ആ വീട്. ഇവനെ കൂടെ നമുക്കൊന്ന് ഫിനിഷ് ചെയ്യാം. 14 കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സോണിൻ്റെ അകത്ത് തന്നെയാണ്, നമ്മൾ പ്രശ്നമൊന്നുമില്ല, സേഫാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ എന്താണെന്ന് അവസ്ഥ നോക്കാം. അവിടെ ഞാൻ കുറച്ച് പേര് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ എന്തായാലും അടി നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം ഗൈസ്. ഒരുത്തനെ അവിടെ സ്പോട്ട് ചെയ്ത് അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുത്തനുണ്ട് ഗ്ലൂ ആൾട്ടുണ്ട്. ഓക്കെ, നോക്കിട്ടു ഫിനിഷിങ് ചെയ്തു. നമുക്ക് എന്തായാലും അങ്ങോട്ട് തന്നെ പോകാം ഗൈസ്. അവിടെ എന്തായാലും ഒരു കില്ലും കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ ലോങ് റേഞ്ച് ഫൈറ്റ് എപ്പോഴും റിസ്ക്കാണ്. എങ്ങാനും തലക്കിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ, വണ്ടി എടുത്ത് രക്ഷപ്പെടാനായിട്ട് നോക്കിയതാണ്, ക്യാരക്ടർ പോലും ഇല്ലാണ്ട്. അപ്പോൾ എന്തായാലും അവനെ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും അവിടെ ഉണ്ടോ നോക്കാമല്ലോ. ആളെ ഞാൻ സ്പോട്ട് ചെയ്തു. കുറച്ച് ഡാമേജ് ഒന്നുകൂടി ഞാൻ റഷ് ചെയ്ത് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അവനെവിടെ അവനെവിടെ? അവൻ്റെ ആ ഗ്ലൂ വാളിൻ്റെ അങ്ങോട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങോട്ട് റഷ് ചെയ്ത് കയറി പോവാം. ഒരു നേടെടുക്കാം. നേടെടുത്ത് നമുക്കൊന്ന് കുക്ക് ചെയ്തങ്ങ് എറിയാം ഗൈസ്. ഓ, അവൻ മറ്റേ ക്യാരക്ടർക്ക് വരുന്നുണ്ട് ഗൈസ്. അയ്യോ, പിടിച്ച് പിടിച്ച് എന്തായാലും ഞാൻ ചാടി വരുമ്പോഴത്തേക്കും കുറച്ച് ഡാമേജ്, എനിക്ക് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വെട്ടിക്കൊന്നല്ലോ ഗൈസ്. ചെക്കൻ സീനാണ്, ചെക്കൻ ഞെക്കിക്കൊണ്ടേ ഓടുന്നുണ്ട്. അത്രേ ഉള്ളൂ. ഞാൻ ക്യാരക്ടർ ഇട്ട് കാണിച്ചു, അത്രേ ഉള്ളൂ, കൊടുത്തു ഗൈസ്.
തലക്കിട്ടേനെ കൊടുത്തിട്ട്. അങ്ങനെ നമ്മൾ 17 കില്ലുമായിട്ട് മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് 3 കില്ലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 20 കില്ലെടുക്കുന്നതായിരിക്കും. വിത്ത് ബുയ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് നേരെ നമ്മുടെ സോണിലേക്ക് കയറി. സോണിൽ തന്നെയായിരുന്നു നേരത്തെ, എന്നാലും നമുക്ക് കുറച്ചുകൂടി കില്ല് വേണമല്ലോ. കില്ലിനായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇവിടെ ഞാൻ ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നൊരു ഗ്ലൂ ആളും കിട്ടും. ആൾ ദേ അവിടെ നിൽക്കുന്നുണ്ട് മരത്തിൻ്റെ ബാക്കിൽ. ഓ, ആ ചെക്കൻ അവിടെ മറ്റേ ക്യാരക്ടറൊക്കെ ഇട്ട് കളിക്കുകയാണ്. ആഹാ, അവനവിടെ നിന്ന് കറങ്ങി അവനെ മുന്നേ ചാടി കയറി ഞെക്കി പിടിച്ചുകൊണ്ട് കയറിപ്പോയി. എന്തായാലും അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പ്ലെയർ ആയിരുന്നു ഗൈസ്. അതിനുശേഷം ഞാൻ വേർത്ത രണ്ടുപേരോട് ഞാൻ സ്പോട്ട് ചെയ്തു. ഓക്കെ, അയ്യോ അങ്ങോട്ടൊക്കെ പോകണത് വേർത്തും ഇങ്ങോട്ട് ഞെക്കിക്കൊണ്ട് വരണുണ്ട്. സീനാണല്ലോ ഗൈസ്, റിസ്ക്കായി. എന്തായാലും അവനെ ഞാൻ നോക്ക് ചെയ്തങ്ങ് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് ഫുള്ള് ഗ്ലൂ ആളിട്ട് മെഡ്കിറ്റ് അടിക്കാം ഗൈസ്, അല്ലെങ്കിൽ പണി പാളും. അലയും കുറവാണ്. നമുക്കതിലൊരു മെഡ്കിറ്റ് അങ്ങ് അടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങാം. നമുക്ക് ഗ്ലൂ വാളും പൊട്ടിക്കണം. പൊട്ടിയിട്ടില്ല. ഗ്ലൂ വാൾ എന്തായാലും നമുക്ക് ഫയർ ചെയ്ത് പൊട്ടിക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫയർ ചെയ്ത് പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗ്ലൂ വാൾ പൊട്ടിച്ചു. അതിനുശേഷം നോക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പൊക്കുന്നു ഗൈസ്. അവ അറിഞ്ഞിട്ടില്ല, അവൻ ആവിയായി പോയ കാര്യം അവൻ അറിഞ്ഞില്ല ഗൈസ്. അവിടെ ഇരുന്നങ്ങ് പൊക്കാൻ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും തീർന്നു. വേർത്തം കില്ല് കൊണ്ടുപോയല്ലോ ഗൈസ് അവിടെ. ഓക്കെ, ഒരു കില്ല് ചോറി ഹോഗയാ, കുഴപ്പമില്ല. നമുക്ക് പ്രതികാരം ചോദിക്കാം ഗൈസ്, ആറെന്റെ കില്ലെടുത്തതെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഞാനിവിടെ നോക്കുകയാണ്, നമുക്കിവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാനുണ്ടോ? ഇല്ല. ഓക്കെ, ആളെവിടെ ഗൈസ്? അങ്ങനെ നോക്കുകയാണെങ്കിൽ വെറും 3 പേര് മാത്രമേ അലയുള്ളൂ ഗൈസ്. ബാക്കിയായിട്ട് ഒരുത്തൻ അവിടെ മരത്തിൻ്റെ ബാക്കിൽ നിൽക്കുകയാണ്, അവൻ ഒട്ടി നിൽക്കുകയാണ്. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവൻ്റെ ടീമേറ്റ് എവിടെയുണ്ട്? ടീമേറ്റ് ഇവിടെ ഉണ്ടാവുമോ? നമുക്കെന്തായാലും നോക്കാം. ഓപ്പണിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഓടി നോക്കാം. ആരെങ്കിലും ഫയർ ചെയ്താലോ അവരുടെ പൊസിഷൻ മനസ്സിലാവുക. നമുക്കെന്തെങ്കിലും ഡ്രോൺ അങ്ങ് വിടുമ്പോഴത്തേക്ക് നോക്കാം ആളെവിടെയാണ് ഉള്ളതെന്ന്. ആരും കാണുന്നില്ലല്ലോ ഗൈസ് ഡ്രോണിൽ. അതെ അതെ, അവിടെ ഒരുത്തുണ്ട്, നമ്മുടെ ഷെഡിൽ ആളുണ്ട്. ഇനി ഒരുത്തനും കൂടെ ഉണ്ടാവണല്ലോ ഗൈസ്. അവനെവിടെയാണ്? അവനവിടെ പൊക്കുന്നുണ്ടാവോ? ഇല്ല ഇല്ല, ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരുത്തൻ ഓപ്പണിൽ ഓടി വരുന്നുണ്ടായിരുന്നു, അവനും ആവിയായി പോയി ഗൈസ്. അങ്ങനെ രണ്ടുപേർ തീർന്നു. ഇനി ഒരു 1v1 സിറ്റുവേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ 21 കില്ല് എടുത്തിട്ടുണ്ട്. സോ 22 കിൽ വിത്ത് പോയാൽ പറ്റുമോ? ട്രൈ ചെയ്ത് നോക്കാം. ആളെവിടെ? ആളിതിൻ്റെ അകത്തുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഒരു മൈന്, നമുക്ക് മൈന് വെച്ച് നമുക്ക് കുറച്ച് സ്ട്രാറ്റജിക്കലി കളിച്ച് നോക്കാം ഗൈസ്. ആളെ ഇതിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ചെക്കൻ വിഷയം ഗൈസ്. ചെക്കൻ തുള്ളിച്ചാടി ഫയർ ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാം. ആൾ കുറച്ച് മാറി നിന്നവൻ അവൻ ബുയയ്ക്ക് വേണ്ടി കളിക്കുകയാണ് ഗൈസ്. അവൻ വിഷയമാണ്. അവനോട്ട് മാറി നിന്ന് ഗ്ലൂ ആളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ എന്തായാലും അങ്ങോട്ട് മറ്റേ ഇതൊക്കെ വിട്ടിട്ട് പോകുന്നുണ്ട്. ആൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഡാമേജ് ഹെഡ് കൊടുത്തു. അവനോട് ഗ്ലൂ ആൾട്ടോ എന്തായാലും റഷ് ചെയ്ത് കയറി പോയിട്ട് അങ്ങ് തീർത്ത് വിടാം ഗൈസ്. ആളവിടെ അത് അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ, തീർത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ബുയ അടിച്ചിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks so much watching guys. Love you all. Take care. Bye bye.